വ്യാപാരി വ്യവസായി ഏകോപന സമിതി വേങ്ങര യൂണിറ്റിൽ അംഗമായിരിക്കെ മരിച്ച പുഞ്ചിരി ഗോൾഡ് കവറിംഗ് ജ്വല്ലറി ഉടമ അബ്ദുൽ ഗഫൂറിന്റെ കുടുംബത്തിന് ജില്ലാ കുടുംബ സുരക്ഷാ പദ്ധതിയിൽ നിന്നുള്ള 10 ലക്ഷം രൂപ കൈമാറി. വ്യാപാര ഭവനിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് 10 ലക്ഷം രൂപയ്ക്കുള്ള ചെക്ക് ഗഫൂറിന്റെ കുടുംബത്തിന് കൈമാറിയത്.
സ്വന്തം നിലയിൽ ഏർപ്പാട് ചെയ്ത് ചെറിയ ഇടത്തരം വ്യാപാര സ്ഥാപനങ്ങളൊക്കെ നടത്തി അങ്ങനെ സമൂഹത്തിൻ്റെ ഭാഗമായവർ വളരെ കൂടുതലാണ്. അധിക ആളുകളും ഉപജീവനമാർഗം കണ്ടെത്തുന്നത് ഈ വക കാര്യങ്ങളിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സമൂഹത്തിൻ്റെ നട്ടെല്ല് എന്ന് തന്നെ പറയാവുന്ന ഒരു വിഭാഗത്തിൻ്റെ സംഘടിത ശക്തിയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. ഇതിലംഗങ്ങളുടെയും വ്യാപാരികളുടെ പൊതുവിലുള്ള നിരവധി പ്രശ്നങ്ങൾക്ക് വേണ്ടി ഇടപെടുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന ഈ സംഘടന കുറച്ചു കാലമായി തന്നെ നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ വ്യവസായ മന്ത്രി ആയിരുന്ന സമയത്ത് നിരവധി കാര്യങ്ങളിൽ ഈ സംഘടന ഇടപെട്ടതും ചർച്ച ചെയ്തതും അതുപോലെ തന്നെ കാര്യങ്ങൾ നടത്തിയിരുന്നതും ഒക്കെ ഗവൺമെൻറ്റുമായിട്ടൊക്കെ നടത്തിയത് എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ അതേ നിലയിൽ തന്നെ നിരവധി പ്രശ്നങ്ങൾ നിങ്ങളിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ മാറ്റം വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലവിൽ വന്നതിന്, സംഘടന നിലവിൽ വന്നതിന് ശേഷം പല പ്രശ്നങ്ങളും പരിഹരിക്കുന്ന കാര്യത്തിൽ ഉണ്ടായി എന്നുള്ളത് വസ്തുതയാണ്, അതിന് മുമ്പത്തേക്കാൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ സംഘടിത ശക്തിയായി പ്രവർത്തിക്കുകയും സെൽഫ് എംപ്ലോയ്മെന്റ്, സ്വന്തമായി കാര്യങ്ങൾ നാടിനും അതുപോലെ തന്നെ കുടുംബത്തിനും വേണ്ടി ചെയ്യുകയും ചെയ്യുന്ന ഇതിലെ അംഗങ്ങളും സമൂഹത്തിൻ്റെ ഏറ്റവും ബലപ്പെട്ട വിഭാഗമാണ്. അവർക്ക് ഈ സംഘടനയിൽ അംഗമായാൽ ഇതുപോലുള്ള ഒരു കൈത്താങ്ങ് ലഭിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇവിടെ സിദ്ദീഖ് ഗഫൂറിൻ്റെ കുടുംബത്തിന് നല്ലൊരു സംഖ്യ കൈമാറിക്കൊണ്ടാണ് ഇന്നത്തെ ഈ ചടങ്ങ് ഇവിടെ നടക്കുന്നത്.
ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റിയുടെ മരണാനന്തര സഹായമായ 30,000 രൂപയ്ക്കുള്ള ചെക്കും ചടങ്ങിൽ വെച്ച് കുഞ്ഞാവു ഹാജി കുടുംബത്തിന് നൽകി.
ഈ യൂണിറ്റിലുള്ള മറ്റാളുകൾ ഒരാൾ മരിച്ചാൽ 100 രൂപ നൽകുകയും മരിച്ച കുടുംബത്തിന് 10 ലക്ഷം രൂപയും നൽകുന്ന പദ്ധതിയാണ് ആവിഷ്കരിച്ചത്. ഇന്ന് ഈ പദ്ധതി തുടങ്ങി 45 മാസമായി. ഇന്നേക്ക് ഈ പദ്ധതിയിൽ ഇന്ന് 161-ാമത്തെ ആൾക്കാണ് 10 ലക്ഷം രൂപ വിതരണം ചെയ്യുന്ന ചടങ്ങ് ഇന്നിവിടെ നടക്കുന്നത്.
ഈ പദ്ധതിയിൽ ഇതുവരെയായി 167 പേര് മരിച്ചു. 161ആണ് വിതരണം ചെയ്യുന്നത്. ബാക്കി ആറ് പേരെ ഇനി അപേക്ഷ കിട്ടി അവർ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്ന മുറക്ക് അവർക്ക് ഒരേപോലെ ഡേറ്റ് കൊടുത്ത് അവർക്കെല്ലാം പിന്നെ ഫണ്ട് വിതരണം ചെയ്യും. ഇതാണ് സുരക്ഷാ പദ്ധതി. സുരക്ഷാ പദ്ധതി ഉണ്ടെങ്കിലും പരമാവധി ആളുകളൊന്നും ഇവിടെ ചേർന്നിട്ടില്ല. വേങ്ങര യൂണിറ്റിൽ വളരെ കുറച്ച് ആളുകളെ ചേർന്നുള്ളൂ. 206 പേരാണ് ഇവിടെ ഭാര്യ ഭർത്താവുമായിട്ട് ഇതിൽ ചേർന്നിട്ടുണ്ട്. അതായത് ഒരാൾ ചേർന്നാൽ അദ്ദേഹത്തിന്റെ ഭാര്യയും ഇതിൽ മെമ്പറായിരിക്കണം. അങ്ങനെ വന്ന 270, 206-ൽ അതിന്റെ പകുതി മെമ്പേഴ്സ് ഇവിടെ ചേർന്നിട്ടുള്ളൂ. ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട്, പക്ഷേ ആളുകൾ ഇതിൽ ചേർന്നിട്ടില്ല എന്നുള്ളത് കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ പദ്ധതിയിൽ തന്നെ 10 പേര് മരിച്ച യൂണിറ്റുകളുണ്ട്. 1 കോടി രൂപ ഒക്കെ പിന്നെ വിതരണം ചെയ്ത യൂണിറ്റുകൾ നമ്മുടെ ജില്ലയിൽ തന്നെയുണ്ട്. കാരണം അവിടെ അത്യാവശ്യം ആളുകൾ ചേർന്നുകൊണ്ടാണ്. ഇവിടെ ആൾ ചേരാത്ത കൊണ്ട് ആദ്യത്തെ മരണമാണ് ഇവിടെ നടന്നത്.
നൌഷാദ് കളപ്പാടൻ, techno Nasar, Vengara panchayat president K P Hasina Fasal, vice president T K Kunhi Muhammad, block member Parangodath Azeez, Basheer Kaniyadath, Akram Chundayil, KVVS വനിതാ വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി ജമീല ഇസുദ്ദീൻ, കെ കെ എച്ച് തങ്ങൾ, മജീദ് അച്ഛനമ്പലം, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ A K Saleem, P A Chereed, K T Alavikutty, E K Zubair master, Thajudheen Urumancheri, Arif Karuvarakundu, Razak Kunjappu, Panakkal Azeez, Sheeja, unit president P Abdul Azeez Haji, general secretary M K Zainuddin Haji, treasurer N Moideen Haji, secretary T Sivasankaran Nair എന്നിവർ പ്രസംഗിച്ചു. News desk, MTN news.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഓരോ പർച്ചേസിനൊപ്പവും നറുക്കെടുപ്പിലൂടെ നേടാം മെഗാ ബമ്പർ സമ്മാനങ്ങൾ. സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും 5% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം. കൂടാതെ ലേറ്റസ്റ്റ് ട്രെൻഡിംഗ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ. ഈ ഓണം പൊന്നോണമാക്കാൻ ബ്യൂട്ടി മാർക്ക് വിസിറ്റ് ചെയ്യൂ.
Beauty Mark Gold and Diamonds, specially for you.